നീ കാറ് ക്ലീൻ ചെയ്യുന്നത് ഞാൻ കണ്ടു. നിന്റെ മൊബൈൽ ഫോൺ എപ്പോഴാ ക്ലീൻ ചെയ്യുന്നത്? മൊബൈൽ ഫോൺ ക്ലീൻ ചെയ്യുക? ഇന്നലെ രാത്രി നീ എത്ര ആപ്സ് ഡൗൺലോഡ് ചെയ്തു? നിങ്ങൾ എന്തിനാണ് എൻ്റെ എല്ലാ ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ടിലും കയറുന്നത്? ലോകത്തുള്ള എല്ലാവരും ഇന്ന് ഇതുപോലുള്ള ആപ്സ് ഉപയോഗിച്ചാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ബ്രോ. ശരി, എത്രയ്ക്ക് വിശ്വാസമാണോ? ഇതൊക്കെ ജെന്യൂൻ ആണെന്നാണ് എൻ്റെ വിശ്വാസം. ആ ദിവസങ്ങളൊക്കെ കഴിഞ്ഞു പോയി ബ്രോ. എല്ലാവരെയും ഇംപ്രസ് ചെയ്യാൻ വേണ്ടി മൈക്കിന് പകരം മൈക്കും പിന്നെ ബുക്കിന് പകരം റീബുക്കും ഉപയോഗിച്ചു. ഈ ഫേക്ക് ആപ്സിനൊക്കെ നിന്റെ ഇൻവെസ്റ്റ്മെന്റ് എന്നേക്കുമായി അവസാനിപ്പിക്കാൻ കഴിയും. നിങ്ങളുടെ പണം റിയൽ ആണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ആപ്പുകളും റിയൽ ആയിരിക്കണം. അതായത് SEBI രജിസ്റ്റേർഡ് ഇന്റർമീഡിയറികളായിരിക്കണം, അല്ലേ? ആഹാ, ശരിയാണ്. ഇപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്യാം. ഇപ്പൊ ചെയ്. പിന്നെ നിങ്ങളും റിയൽ തന്നെയല്ലേ? ശരി. യോ. നിങ്ങളുടെ ഫ്യൂച്ചറും നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അറിവ് ഫലപ്രദമാണ്.